നമ്മുടെ സൂപ്പർമാൻ അമ്മ നടക്കുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ അങ്ങ് നടക്കുവാണ്. ഇപ്പോൾ അമ്മ അങ്ങോട്ട് പോയപ്പോൾ ഇയാളോട് അവിടെ പോയിട്ട് എന്തോ നോക്കാൻ വേണ്ടി പോവാണ്. അമ്മ എന്തിനാ അവിടെ പോയത്? അമ്മ പക്ഷേ അങ്ങ് തിരിച്ചു പോയി കേട്ടോ. അവിടെ കിടന്ന് എന്താ പറ്റി? ഡോറാ പൂജയ്ക്ക് ചോറ് എടുക്കുന്നമ്മ. പൂജയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുക. അമ്മച്ചി തെണ്ടെടുക്കുവാ പൂജയുടെ വീട്ടിൽ. പൂജയ്ക്ക് ഇപ്പം വെളി ഇറങ്ങണ്ട, എന്താണെന്നറിയില്ല. ഇവിടെയൊക്കെ നനഞ്ഞിരിക്കുന്നോണ്ടായിരിക്കും. ചെറുതായിട്ട് പൊടിമഴ ഇന്നലെ പെയ്തപ്പോൾ അതിൻ്റെ ചെറിയ നനവുണ്ട്. ആൾക്ക് വെളി ഇറങ്ങണ്ട, വെളി ഇറങ്ങാൻ താല്പര്യമില്ല. ഈ മനുഷ്യന്, ഈ കൊച്ചു മനുഷ്യന് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയാ കാര്യങ്ങളൊക്കെ?
ചോറ് മൊത്തം കളഞ്ഞു. ഒരു ശകലം പോലും ഇവിടെ നിന്നില്ല.
ആര് പൂജയോ?
ആ, അതുകൊണ്ട് ഇതും കളഞ്ഞു.
വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കുവാ പെണ്ണ്. എടാ എന്ത് വടികളങ്ങ് നടന്ന് നടന്നങ്ങ് കിടക്കുന്നേ? അയ്യോ, അമ്മയുടെ പുറകെ അങ്ങ് നടക്കുവാ.
അയാൾക്ക് ചോറൊന്നും വേണ്ട.
എന്തിനാ അമ്മ ബോഡി മസാജ് ചെയ്ത് കൊടുക്കുവോ? ഇവന്മാർക്ക് ബോഡി മസാജാണ് മസ്റ്റ്, പ്രത്യേകിച്ച് ഈ പൂച്ചയ്ക്ക്. ഇവനാണെങ്കിൽ ഇവനൊരു കാട്ടുകണ്ടനാ, കാട്ടുകണ്ടൻ. ഇവൻ്റെ ചുന്ദരനാണേ. കണ്ട കണ്ടാ കണ്ടാ ഉറങ്ങുന്ന കണ്ടാ? ബോഡി മസാജ് കിട്ടുമ്പോ കണ്ടാ കണ്ടാ? ഇവനെ ഞാൻ എന്ത് ചെയ്യണവനാ? കുരുപ്പേ, കുരുപ്പനെ, കുരുപ്പൂ, ചേച്ചിയുടെ കുരുപ്പൂ. അമ്മ അവിടെ വെള്ളം കൊണ്ടുപോയിക്കാൻ പോയതാ കോഴിക്കൊക്കെ കുടിക്കാൻ. അണ്ണാനും വരും, മീൻസ് അപ്പു. ഇവനും പോയി കുടിക്കും അവിടെ. ഇവനും ഈ വായി നോക്കി അവിടെ പോയി കുടിക്കും. ഈ വായി നോക്കിക്ക് ഇഷ്ടംപോലെ വെള്ളം വെച്ചാലും അവന് വേണ്ട. അവന് ആൾക്ക് ഉള്ളവർക്ക് വെച്ചേക്കുന്ന വെള്ളം എടുത്ത് പോയി കുടിക്കും. മോനായിയേ, മോനായിയേ, നിന്റെ ചുന്ദരി പെണ്ണാ നീ, ചുന്ദരി പെണ്ണ.
ഓരോ ദിവസം 2 ദിവസം പട്ടിണി കിടക്കും, മൂന്നാമത്തെ ദിവസം തിന്നും.
ആ ഡോറാബുജി വേണ്ട ചോറ് കഴിക്കുന്നു. ചോറാബുജി അല്ല, ജോറാബുജി, ഡോറാബുജി, ഡോറാബുജി. ആ അത് ഫുഡ് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് മിണ്ടത്തില്ല. എന്താ വെച്ചാൽ വേണ്ട താനുവേ, ഫുഡ് വേണ്ട, പക്ഷെ ആർക്കും കൊടുക്കത്തില്ല. മോനിയേ അങ്ങ് വാ, വാ, വന്നാട്ടെ, വാ വാ വാ, വീട്ടിൽ വാ, വാ വാടാ, വാ വാ. ഇച്ചിരി മുത്ത് വാടി പെണ്ണെ, അവിടെ കിടന്ന് ഉറങ്ങാതെ ഇങ്ങോട്ട് വാടി. എടീ ഇടി ചുന്ദരി, ഇങ്ങോട്ട് വാടി. നീ അവിടെ കിടന്ന് കരയാതടി, ഇങ്ങോട്ട് വാടി. ചുന്ദരി, ചുന്ദരി പെണ്ണെ, ഇനി ഇങ്ങോട്ട് വാടി. അവളവിടെ കിടക്കുവാ. ബായ്.